കാരശ്ശേരി പഞ്ചായത്തിനെയും മുക്കം നഗരസഭയും ബന്ധിപ്പിക്കുന്ന ഇരുവഞ്ഞിപ്പുഴയിൽ നിർമ്മിച്ചൊരു പാലമുണ്ട്, തൃക്കുടമണ്ണ തൂക്കുപാലം. ഈ പാലം മലവെള്ളപ്പാച്ചിൽ പ്രളയത്തിൽ തകർന്നിട്ട് മൂന്നാഴ്ചയായി. പക്ഷേ യാതൊരു നടപടിയും അവിടെ സ്വീകരിച്ചിട്ടില്ല. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പാലം പുനർനിർമ്മാണ ആക്ഷൻ കമ്മിറ്റി രംഗത്തെത്തിയിട്ടുണ്ട്. കാരശ്ശേരി പഞ്ചായത്തിലെ കുമരനെല്ലൂർ വാർഡിലെ പാലിയിൽ വെള്ളരിച്ചാൽ തടപ്പറമ്പ് കുന്നത്ത് പ്രദേശവാസികൾക്ക് മുക്കം അങ്ങാടിയുമായി കുറഞ്ഞ സമയം കൊണ്ട് ബന്ധപ്പെടാനുള്ള ഏക ആശ്രയമായിരുന്നു തൂക്കുപാലം. പാലം തകർന്നതോടെ ഇവർക്കെല്ലാം മുക്കം ടൗണുമായി ബന്ധപ്പെടണമെങ്കിൽ കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കണമെന്ന്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആ വാർത്ത ആദ്യം നമുക്ക് കാണാം.
കഴിഞ്ഞ പ്രളയത്തിൽ ഇരുവഴിഞ്ഞിപ്പുഴയിൽ ജലനിരപ്പുയരുകയും ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടാവുകയും ചെയ്തതോടെയാണ് കാരശ്ശേരി പഞ്ചായത്തിനെയും മുക്കം നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന തൃക്കുടമണ്ണ ക്ഷേത്രക്കടവിലെ തൂക്കുപാലം തകർന്നത്. കാരശ്ശേരി പഞ്ചായത്ത് നിർമ്മിച്ച തൂക്കുപാലം പൂർണ്ണമായും തകർന്നതോടെ യാത്രാ ദുരിതം നേരിടുകയാണ് പ്രദേശത്തെ ജനങ്ങൾ. പുഴയിൽ ശക്തമായ കുത്തൊഴുക്കുണ്ടായതിനു പിന്നാലെ തൂക്കുപാലത്തിന്റെ ഇരുമ്പ് റോപ്പുകൾ പൊട്ടുകയും തൂണുകൾ വളഞ്ഞ് പാലം പുഴയിൽ വീഴുകയുമായിരുന്നു. ഇതോടെയാണ് കാരശ്ശേരി പഞ്ചായത്തിലെ തടപ്പറമ്പ്, പാലിയിൽ, കുമാരനെല്ലൂർ പ്രദേശത്തെ ജനങ്ങൾ യാത്രാ ദുരിതത്തിലായത്.
ഇവിടുത്തെ ഇതിപ്പോൾ രണ്ടായിരത്തി എട്ട് ഒമ്പതിൽ ഉണ്ടാക്കിയ പാലമാണ്. അപ്പോൾ അത് കഴിഞ്ഞേരെ ഇപ്പോൾ ഈ പാലം രണ്ടാ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്നു പോയിട്ട് അന്നൊരു സ്പോൺസർഷിപ്പിൽ നമ്മൾ നിർമ്മിച്ചായിരുന്നു. പിന്നെ രണ്ടാമത് അടുത്ത വർഷം വീണ്ടും തകർന്നു. ക്ഷേത്ര കമ്മിറ്റീൻ്റെ കെയർ ഓഫിലും പാലം പുനർനിർമ്മിച്ചു. ഇപ്പോൾ അത് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് വർക്കുകളൊന്നും നടന്നിട്ടില്ലായിരുന്നു. ചെറിയ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനാവശ്യപ്പെട്ടൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞാൽ ഈ പ്രളയത്തിലാണിപ്പോൾ പാലം പൂർണ്ണമായും തകർന്നു. പൂർണ്ണമായും തകർന്നു പറഞ്ഞാൽ അതിൻ്റെ കാലടക്കം വളഞ്ഞു പോയി. അപ്പോൾ ഇനി അത് റിപ്പയറിങ് നടത്താൻ പറ്റാത്ത രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്.
വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാനും ക്ഷീരകർഷകർക്ക് പാൽ മുക്കം സൊസൈറ്റിയിലെത്തിക്കാനും രോഗികൾക്ക് ആശുപത്രിയിൽ പോകാനും തൃക്കുടമണ്ണ ക്ഷേത്രത്തിൽ നിത്യേന പൂജാകർമ്മങ്ങൾക്കെത്തുന്നവരും ഭക്തജനങ്ങൾക്കും കിലോമീറ്ററുകൾ ചുറ്റേണ്ട അവസ്ഥയാണിപ്പോൾ.
ഈ തൂക്കുപാലം തകരുകയും അമ്പലത്തിലേക്കും വരുന്ന ആളുകൾക്കും ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ പൂജാരിമാർക്കും ഒക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിലേക്ക് ഈ അമ്പലത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ മൂന്ന് കിലോമീറ്ററെങ്കിലും ചുറ്റിവളഞ്ഞ് നടന്നു വരേണ്ട ഒരവസ്ഥയാണ്. പഞ്ചായത്ത് അധികൃതരോടൊക്കെ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ട് യാതൊരു നടപടിയും ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു കമ്മിറ്റി വിളിച്ചു കൂട്ടുകയും വരുന്ന ഇരുപത്തൊന്നാം തീയതി ഒരു പ്രതിഷേധ മാർച്ച് കാരശ്ശേരി പഞ്ചായത്തിലേക്ക് നടത്തുവാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ക്ഷേത്രത്തിലെത്തുന്നവർക്ക് നാട്ടുകാർ താൽക്കാലികമായി പുഴയിലൂടെ യാത്ര ചെയ്യാൻ ക്ഷേത്ര കമ്മിറ്റി വടം കെട്ടിയുള്ള ഒരു ബോട്ട് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ അപകടകരമായ ഈ യാത്ര മറ്റൊരു ദുരന്തം സൃഷ്ടിക്കുന്നതിനു മുൻപ് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ആദ്യഘട്ടമെന്ന നിലയിൽ കാരശ്ശേരി പഞ്ചായത്തിൽ നിവേദനം നൽകാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. News bureau, Mukkam.
നിങ്ങൾ നോക്കൂ, ആ പാലത്തിൻ്റെ വാർത്തയിലെ ഏറ്റവും അപകടകരമായൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് കരുതുന്നു. കാരണം താൽക്കാലികമായിട്ട് വടം കെട്ടി അതിലൂടെ താൽക്കാലികമായിട്ട് ഡിങ്കി പോലത്തെ ഒരു ബോട്ടിൽ ആളുകൾ സർവീസ് നടത്തുകയാണ്. എത്ര അപകടം പിടിച്ചൊരു യാത്രയാണെന്ന് നിങ്ങൾ നോക്കൂ. കാരണം ഒരു വലിയ ദുരന്തത്തിന് ശേഷം മാത്രം കാരശ്ശേരി പഞ്ചായത്ത് മുക്കം നഗരസഭയ്ക്ക് ഉണർന്ന് പ്രവർത്തിച്ചൊരു ഒരു കാര്യമില്ല. അപ്പം അതിൻ്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് ആ തൃക്കുടമണ്ണ തൂക്കുപാലം പുനർനിർമ്മിക്കാനുള്ള പരിപാടി വെറുതെ നാട്ടുകാരെ കൊണ്ട് സമരം ചെയ്യിക്കുക എന്ന് പറയുന്നത് അവരെ നിവൃത്തികേടുകൊണ്ടാണ്. അപ്പം മുക്കം നഗരസഭക്ക് നമ്മളൊരു ഒരു അഭിപ്രായം അങ്ങോട്ട് വെക്കുകയാണ്. കാരണം വലിയൊരു അപകടത്തിന് ശേഷം, കാരണം മുക്കത്തിൻ്റെ ഒരു പശ്ചാത്തലം നമുക്കറിയാം. ഇരുവഞ്ഞിപ്പുഴ കേന്ദ്രീകരിച്ച് നമ്മളെ മൊയ്തീൻ എന്ന് നിൻ്റെ മൊയ്തീൻ സിനിമയിലൊക്കെ ഉണ്ട്, ബി പി മൊയ്തീൻ, അവരെ കാലം തൊട്ടേ പുഴ വിഴുങ്ങിയെടുത്ത ഒരുപാട് ജീവിതങ്ങളുണ്ട്. അപ്പം വലിയൊരു ദുരന്തത്തിന് ശേഷം മാത്രം ഉണർന്ന് പ്രവർത്തിക്കാതെ മുക്കം നഗരസഭ ഒപ്പം തന്നെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഇവർ രണ്ടുപേരും ചേർന്ന് തൃക്കുടമണ്ണയിലെ ആ തൂക്കുപാലം പുനർനിർമ്മിച്ചു നൽകാൻ ഉടൻ രംഗത്തിറങ്ങണം. കാരണം പ്രതിവിധിയേക്കാൾ മെച്ചമാണ് പ്രതിരോധം, അത് മാത്രം പറയുന്നു.